എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനാമിക അനി ഫോൺ വയ്ക്കുവാണ് എന്ന് പറയുമ്പോൾ, ഓ ഞാൻ വയ്ക്കാൻ വേണ്ടി നോക്കിയിരിക്കുമായിരിക്കും അവളെ വിളിക്കാൻ എന്നാണ് പറയുന്നത്. അന്നേരം അനി പറയുന്നുണ്ട്, ഇതിങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്നത് ശരിയല്ല അനാമിക എന്ന് പറയുമ്പോൾ, ആ എന്നാൽ ശരി എന്ന് പറഞ്ഞാണ് ഫോൺ വയ്ക്കുന്നത്. ഫോൺ വെച്ച് കഴിഞ്ഞാൽ അനാമിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഈ സമയം നന്ദു അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട്, എന്തിനാ പോലും അനി എന്നെ വിളിച്ചത്, എന്നോട് എന്തോ പറയണമെന്നാണല്ലോ പറഞ്ഞത്, അത് എന്നെ ഇഷ്ടമാണെന്നായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ് നന്ദു. അതുപോലെ അനി ഓർക്കുന്നുണ്ട്, ഇനിയിപ്പം നന്ദുവിനെ വിളിക്കണോ, വേണ്ട, ഇനിയിപ്പം ഞാൻ ഈ വീട്ടിലുള്ളവരെല്ലാവരും ഞാൻ അനാമികയെ വിവാഹം കഴിക്കണമെന്ന് പറയുമ്പം നന്ദുവിന് ഞാനായിട്ടൊരു പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്നൊക്കെ അനി ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. നന്ദുവിൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരുവാണ്, അനിയുടെ മെസ്സേജ്, ഞാൻ പുറത്തുണ്ട്, പുറത്തേക്കൊന്ന് ഇറങ്ങി വരാമോ എന്ന് ചോദിച്ച്. അന്നേരം നന്ദു പുറത്തോട്ട് ഇറങ്ങി ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അനി ഈ സമയത്ത് എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമായി നന്ദുവിനെ ഒന്ന് കാണണം സംസാരിക്കണം എന്നൊക്കെ ഓർക്കുന്നത്. നന്ദു നേരത്തെ പോലെ ഒന്നുമല്ല, ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ല, മിണ്ടില്ല, അതുകൊണ്ട് നന്ദുവിനെ കാണാൻ വേണ്ടി വന്നതാ എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അനി എന്തിനാ ഇപ്പോൾ വന്നത്, എന്തെങ്കിലും പറയാനാണോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നന്ദു നേരത്തെ പോലെയല്ല, നന്ദുവിന് എന്തോ വിഷമമുണ്ടല്ലോ, ആ വിഷമം എന്താണ് എന്ന് എന്നോട് പറ എന്ന് പറയും. നന്ദു പറയും, ഇല്ല എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയുമ്പം, ഇല്ല എന്നോട് നുണയൊന്നും പറയണ്ട, നമ്മൾ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി, അതുകൊണ്ട് തന്നെ നന്ദുവിനെ എനിക്ക് നന്നായിട്ടറിയാം, നേരത്തെ നന്ദു അല്ല താനെന്നും അറിയാം, എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ എന്നോട് പറ എന്ന് പറയും. അന്നേരം നന്ദു പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അനി ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നോടെന്തോ പറയാനാന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് പറ എന്ന് പറയും. അപ്പം രണ്ടുപേർക്കും പറയാൻ മടിയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഏതായാലും എല്ലായിടത്തും ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, നന്ദു പറയുമെന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യമില്ല, അനി തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പം അനി പറയുവാണ്, എനിക്ക് നന്ദുവിനെ ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറയും. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര എന്നെ ഇഷ്ടമാണെന്നായിരിക്കും അനി പറയാൻ തുടങ്ങുന്നത് എന്നൊക്കെ മനസ്സിൽ സന്തോഷത്തോടെ ഓർക്കുന്നുണ്ട്. ഏതായാലും അത് തന്നെ അനി പറയുമ്പോഴത്തേക്കും നന്ദു പറയുന്നുണ്ട്, എനിക്കും അനി ഒരുപാട് ഇഷ്ടമാണ് എന്ന്. എന്നിട്ട് അത് പറഞ്ഞ് രണ്ടുപേരോട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ട് സ്വപ്നം കണ്ട് എഴുന്നേറ്റ് പേടിച്ച് എഴുന്നേക്കുവാണ് അനാമിക. എന്നിട്ട് അനാമിക മനസ്സിലോർക്കുക, ഈശ്വര ഞങ്ങളുടെ വിവാഹം കഴിയുന്നിടം വരെ അവൾ ഞങ്ങൾക്കൊരു ഭീഷണിയാണല്ലോ, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലും അവൾ അങ്ങനെ അനിയോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല, കാരണം എന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം അനി അവൾക്ക് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഓർത്ത് സ്വപ്നം കണ്ട് എഴുന്നേറ്റാണല്ലോ വേർത്ത് കുളിച്ച് നിൽക്കുകയിരിക്കുന്ന അനാമികയെ കാണിക്കുന്നുണ്ട്. പിന്നീട് അനിയെ കാണിക്കുന്ന അനി ആകെ ഇങ്ങനെ എന്തൊക്കെയോ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ റൂമിലേക്ക്. എന്തൊക്കെയും നയന വരും. എന്നിട്ട് ചോദിക്കും, എന്താ അനി എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് കുറേ വിഷമങ്ങളുണ്ട്, അതൊന്ന് ഏട്ടത്തിയോടെങ്കിലും ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പറയുന്നുണ്ട്, എനിക്കറിയാം അനിയുടെ വിഷമം, അനിയുടെ വിഷമം ആദർശേട്ടനോടൊന്ന് പറയാമെന്ന് ചോദിച്ചാലൊന്നും സാധിക്കുകയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലാൻ വരും, അതുകൊണ്ട് ഇതൊന്നും സാധിക്കുകയില്ല. പിന്നെ അനിയുടെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ ആലോചന, അനാമികയുടെ ആലോചന വന്ന സമയത്ത് തന്നെ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പറയാൻ മേലായിരുന്നു എല്ലാവരോടും എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ ആ മനസ്സിലുള്ള ആ സ്നേഹം അത് അത്ര പെട്ടെന്നൊന്നും നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആരോടും പറയാതിരുന്നത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ നടക്കില്ലാത്ത ഒരു ബന്ധത്തിൻ്റെ പേരിൽ എന്തിനാ ഈ വീട്ടിൽ വെറുതെ പ്രശ്നങ്ങളുണ്ടാകുന്നത്? അനിയുടെ വിഷമം മാറാൻ വേണ്ടി അതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലേറെ വിഷമത്തിന് കാരണമാകും. അതുകൊണ്ട് ഇനിയിപ്പം ഈ വീട്ടുകാരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് അനാമികയെ വിവാഹം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അനാമിക എന്നെ വിളിച്ചായിരുന്നു, അനിയുടെ കാര്യം പറഞ്ഞ് എന്നെ ഈ വിളിച്ച് പറഞ്ഞ ഈ കാര്യങ്ങൾ ഇനിയിപ്പം വല്യമ്മയോ മുത്തശ്ശനെയോ ഒക്കെ വിളിച്ചെങ്കിൽ എന്തൊക്കെ സംഭവിച്ചേനെ. അതുകൊണ്ട് അനി ആ കാര്യങ്ങളെല്ലാം മറന്ന് അനാമികയെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയും. അന്നേരവും എനിക്ക് സങ്കടമായതുകൊണ്ട് നയന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയാണ് ജീവിച്ചത്, അവരുടെ ഇഷ്ടങ്ങളാണ് നോക്കിയത്. അതുകൊണ്ട് പലപ്പോഴും എനിക്കൊരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വീട്ടിൽ വന്നപ്പോഴും ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചതും പ്രവർത്തിച്ചതും. ഇവിടെയും എനിക്ക് ആരും ഒരു പരിഗണനയോ ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഇനി മനസ്സിലെ ആ ഇഷ്ടം ആരോടും പറയാൻ നിൽക്കണ്ട. അതുപോലെ വിവാഹം മാറ്റിവെക്കാനും ഒന്നും പറയണ്ട. ഇനി ഈ വിവാഹം നടക്കട്ടെ, അതിനുവേണ്ടി മനസ്സൊന്ന് തയ്യാറാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനി അങ്ങോട്ട് പോവുകയാണ്. അനി നല്ല വിഷമത്തിലാണ്. പിന്നെ കാണിക്കുന്ന രാത്രി കിടന്ന് ഉറങ്ങുവാണ് എല്ലാവരും. അന്നേരം നമ്മുടെ നവ്യയുടെ ഫോണിലേക്ക് നിർമ്മല വിളിക്കുന്നു. ചാടി എഴുന്നേറ്റ് ഫോൺ എടുക്കുവാണ് നവ്യ. എന്നിട്ട് ഇവനെന്തിനാ പോലും ഈ രാത്രി എന്നെ വിളിക്കുന്നത് എന്നിങ്ങനെ ഓർത്ത് ടെൻഷൻ അടിച്ച് പയ്യെ ബെഡിൽ നിന്ന് ഇറങ്ങി മാറി നിന്നിട്ട് സംസാരിക്കുക കേട്ടോ. ഈ സമയം അഭി ഇതെല്ലാം കാണുന്നുണ്ട്. അന്നേരം അഭി മനസ്സിലോർക്കുക, കൊള്ളാടാ മോനെ, രാത്രി കറക്റ്റ് ടൈമിലാണ് നീ വിളിച്ചേ, രാത്രി അവൾ പോത്ത് പോലെ കിടന്ന് ഉറങ്ങരുത്, ടെൻഷൻ അടിച്ചിരിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് സന്തോഷിക്കുന്നുണ്ട് അഭി. അന്നേരം നവ്യ ചോദിക്കും, നീ എന്തിനാ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഓ ഭർത്താവിൻ്റെ കൂടെ റൂമിലിരുന്ന് നിനക്ക് എന്നോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് കാണുമെന്ന് എനിക്കറിയാം, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല സംസാരിക്കാൻ, അതുകൊണ്ട് ഏതായാലും വേണേൽ നീ റൂമിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് പോരേ എന്ന് പറയും. അപ്പോഴത്തേക്കും നവ്യ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഫ്രണ്ട് ഡോറും തുറന്ന് വന്ന് നിൽക്കുവാണ്. എന്നിട്ട് നീ എന്നെ നീ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ദേ ഞാൻ നീ ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഗേറ്റിൻ്റെ ഗ്രില്ലിനിടയ്ക്കൂടെ പറയുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, അതെനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ, ഞാൻ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്, നീ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വാ എന്ന് പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, എടാ ഞാൻ ചത്താലും ഇറങ്ങി വരത്തില്ല, നീ നിൻ്റെ പണി നോക്കി പോകാൻ നോക്കുക എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി അതിനാ വന്നത്, എൻ്റെ ചില ആവശ്യങ്ങളുണ്ട്, അതൊക്കെ നീ നടത്തി തന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അതൊന്നും നടക്കുകയില്ല, ഇനിയും നീ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയും. അപ്പം നിർമ്മല പറയുന്നുണ്ട്, പോലീസ് വരട്ടെ, അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പോലീസിനോട് പറയാനുണ്ട്, കുറേ ഫോട്ടോസൊക്കെ അവരെയും കാണിക്കാനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്, ഒന്ന് പൊക്കൂടെ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഇപ്പം ഞാൻ പോവാ, പക്ഷേ ഇനി പല രാത്രികളും ഇതുപോലെ ഞാൻ നിന്നെ കാണാനായിട്ട് വരും, ഇപ്പം നീ റൂമിൽ പോയി എന്നെ മനസ്സിലോർത്ത് ഭർത്താവിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോവും. ആകെ ടെൻഷൻ അടിച്ച് നവ്യ റൂമിലേക്ക് തിരിച്ച് കയറി വരുക. എന്നിട്ട് പയ്യെ കയറി കിടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അഭി ലൈറ്റ് ഇടും. എന്നിട്ട് ചോദിക്കും, നീ എവിടെ പോയതാണെന്ന് ചോദിക്കും. അന്നേരം പറയും, എനിക്ക് രാത്രി ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി, അതുകൊണ്ട് എഴുന്നേറ്റതാന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഈ റൂം വിട്ട് നീ പുറത്തേക്ക് പോയായിരുന്നോ എന്ന്. അന്നേരം ഇല്ല എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അല്ല ഭർത്താവിനെ ഉറക്കി കിടത്തിയിട്ട് പുറത്ത് പോകുന്ന സ്വഭാവം നിനക്കുണ്ടോ എന്നാണ് ചോദിച്ചത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ദേ അനാവശ്യം പറയരുത് എന്നെപ്പറ്റി, നിനക്ക് അങ്ങനത്തെ സ്വഭാവം കാണും, അങ്ങനത്തെ സ്വഭാവം എനിക്കില്ല, നിനക്ക് എന്നോട് താല്പര്യക്കുറവുള്ളത് കൊണ്ട് തന്നെ ഭംഗിയുള്ള പെൺകുട്ടികളെ കണ്ടാൽ അവരുടെ പുറകെ നീ പോകുമെന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ആ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്, എന്നോടും ഇങ്ങനെയൊക്കെയാണല്ലോ നീ കാണിക്കുന്നത്, അതുകൊണ്ട് തിരിച്ചും അതൊക്കെ പ്രതീക്ഷിക്കാമല്ലോ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും നീ കെട്ടിയ താലി എൻ്റെ ജീവൻ പോകുന്ന പോലെ പോകുന്നത് വരെ എൻ്റെ കഴുത്തിൽ കാണും എന്ന് പറഞ്ഞിട്ട് നവ്യ ഉറങ്ങാനായിട്ട് കിടക്കുക. അന്നേരം അഭി ഓർക്കുക പറയുക, മനസ്സിലോർക്കുവാണ്, ഇല്ലടി ആ താലിക്ക് അത്ര വലിയ ബലമൊന്നുമില്ല, അത് ഞാൻ ഊരിയെടുത്തിരിക്കുമെന്ന് അഭി മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേക്കും ഒരു കപ്പ് ചായയായിട്ട് വരുന്നുണ്ട് നയന. അന്നേരം ചായ കൊടുക്കുമ്പോൾ നിന്നോട് ആരെങ്കിലും ഇപ്പോൾ ചായ കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയുന്നുണ്ട്, തല പുകഞ്ഞിരുന്ന് വർക്ക് ചെയ്യുമ്പം ഒരു കപ്പ് ചൂട് ചായ കുടിക്കുന്നത് നല്ലതാണെന്ന് ഇതിനു മുമ്പ് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത് എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, നിൻ്റെ മനസ്സ് മൊത്തം മാറാലേ, എന്നിട്ട് അവൾ ചായ കൊണ്ട് വന്നേക്കുന്നു എന്നിങ്ങനെ പുച്ഛത്തോടെ പറയുമ്പോൾ, ആ എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇനി ഞാനിവിടെ അടുക്കളയിലും കയറുന്നില്ല, അന്നേരം നിങ്ങളുടെ അമ്മ എന്നോട് ചോദിക്കാൻ വന്നേക്കരുത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, അമ്മ നിനക്കിവിടെ ഒരു അടുക്കളക്കാരിയുടെ വിലയേ തന്നിട്ടുള്ളൂ, അതുകൊണ്ട് അടുക്കളയിലെ പണിയൊക്കെ നീ അങ്ങ് ചെയ്തോണം എന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, നിങ്ങളുടെ മോ നിങ്ങൾ മോനും അമ്മയും എന്നെ ഇനി ഈ ജന്മം സ്നേഹിക്കുമെന്നോർത്തൊന്നുമല്ല ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ നിൽക്കുന്നത് മുത്തശ്ശന് വേണ്ടിയാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മുത്തശ്ശനെ കാണാൻ തുടങ്ങിയത്. നിങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് മുത്തശ്ശനെ കാണുന്നില്ല, ആ മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും നിങ്ങൾക്ക് ഇത്തിരി സ്നേഹം അഭിനയിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നത്, എനിക്കങ്ങനെ അഭിനയിക്കാനൊന്നും അറിയത്തില്ല, നിനക്കല്ലേ അതിന് നല്ല കഴിവുള്ളത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ അതിനെപ്പറ്റി ഒരുപാടങ്ങ് ഞാനിങ്ങ് സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ, പിന്നെ ഞാനിവിടുന്ന് ഇറങ്ങി തന്നെങ്കിൽ ഞാൻ വീട്ടിലോട്ട് പൊയ്ക്കോളാം, പക്ഷേ പുറകെ വന്ന് വിളിക്കാനൊന്നും വന്നേക്കരുത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ മുമ്പിൽ നിന്ന് പോക്കാം, അല്ലെങ്കിൽ ആ ചായ എടുത്ത് എൻ്റെ മുഖത്തേക്ക് ഒഴിക്കുമെന്ന് പറയും. അപ്പോൾ ഇത് കേട്ടോണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് തന്നെ. അന്നേരം ചോദിക്കും, നീ എന്താ മോളോട് വഴക്കുണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് അല്ല, നല്ല മസാല ചായ കൊണ്ടുവച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമായിരുന്നു എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അത് മസാല ചായ ഒന്നുമില്ല, സാധാ ചായയാന്ന് പറയും. അന്നേരം മുത്തശ്ശനും പറയുന്നുണ്ട്, അത് നീ കുടിച്ചു പോലും നോക്കാതെയല്ലേ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. ഏയ് അല്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു എന്ന് ആദർശ് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആരുടെയും മുമ്പിൽ അഭിനയിക്കാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോകില്ല, ജീവിക്കുന്നിടത്തോളം കാലം സത്യസന്ധമായിട്ട് ജീവിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ജീവിതം കൈവിട്ട് പോകുന്ന അറിയില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അത് മുത്തശ്ശൻ അങ്ങോട്ട് പോവുക. അന്നേരം നയന ആദർശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നത്, നിനക്കൂടെ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ നുണ പറഞ്ഞത്, നീ പറയുന്ന അത്രയൊന്നും ഞാൻ പറയാറുമില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനൊരു തെറ്റ് ചെയ്തു പോയി, അതിന് ഞാൻ മാപ്പ് പറഞ്ഞു, അതിൻ്റെ അവസ്ഥ എന്തായിരുന്നെന്നും എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ, ഞാൻ ഒരായിരം വട്ടം ഞാൻ മാപ്പ് പറഞ്ഞതുമാണ് എന്ന് പറയും. എന്നിട്ട് പോകാൻ തുടങ്ങുക. അന്നേരം ആ ചായ എന്നാ ചെയ്യേണ്ടത്, ഞാൻ അങ്ങ് എടുത്തുകൊണ്ട് പോകണമെന്ന് ചോദിക്കുമ്പോൾ, ആ അവിടെ വെച്ചേരെ ഞാൻ കുടിച്ചോളാം എന്ന് പറയും. എന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.